ഹലോ. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, നമ്മുടെ ചുറുചുറുക്കുള്ള നമ്മുടെ വാർഡ് മെമ്പർ സഹ റംസി, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കുഞ്ഞാക്ക, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട അപ്പുവേട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭാഗ്യേച്ചി, നമ്മുടെ വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ, എന്റെ സഹമെമ്പർമാർ, ഈ സ്കൂളിലെ HM, അതുപോലെ PTA president, മറ്റു അംഗങ്ങൾ, മുൻ മെമ്പർ നമ്മുടെ സുനിത ദേവി, CDS chairperson Joy ചേച്ചി അടക്കമുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ എരഞ്ഞിക്കുന്നിന്റെ ഒരു പ്രത്യേകതയാണ് ഇവിടെ വരുമ്പോൾ കാണുന്ന നമ്മുടെ ഈ യുവത്വത്തിന്റെ ഒരു കൂട്ടായ്മ. പല പരിപാടികളും ഈ ഒരു എരഞ്ഞിക്കുന്ന് വെച്ച് നടക്കുമ്പോൾ അവരുടെ കൂട്ടായ ഒരു പ്രവർത്തനം കാണുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഇവിടുത്തെ